ന കാംക്ഷേ വിജയം കൃഷ്ണ ന ച രാജ്യം സുഖാനി ച കിം നോ രാജ്യേന ഗോവിന്ദ കിം ഭോഗൈർജീവിതേന വാ. യേഷ്വാമർത്ഥേ കാംക്ഷിതം നോ രാജ്യം ഭോഗാഃ സുഖാനി ച ത ഇമേ വസ്ഥിതാ യുദ്ധേ പ്രാണാംസ്ത്യക്ത്വാ ധനാനി ച. ആചാര്യാഃ പിതരഃ പുത്രാഃ തഥൈവ ച പിതാമഹാഃ മാതുലാഃ ശ്വശുരാഃ പൗത്രാഃ സ്യാലാഃ സംബന്ധിനസ്തഥാ. ഹേ കൃഷ്ണ, ജയത്തെയോ രാജ്യത്തെയോ സുഖത്തെയോ ഞാൻ ഇച്ഛിക്കുന്നില്ല. ഹേ ഗോവിന്ദ, ഞങ്ങൾക്ക് രാജ്യം കൊണ്ടാവട്ടെ ജീവിതം കൊണ്ടു തന്നെയാകട്ടെ എന്തൊരു പ്രയോജനമാണുള്ളത്? ആർക്കുവേണ്ടി രാജ്യഭോഗസുഖങ്ങൾ ഞങ്ങൾ ആഗ്രഹിച്ചുവോ ആ ആചാര്യന്മാരും പിതാക്കന്മാരും പുത്രന്മാരും അപ്രകാരം തന്നെ പിതാമഹന്മാരും മാതുലന്മാരും ശ്വശുരന്മാരും പൗത്രന്മാരും സ്യാലന്മാരും അങ്ങനെ ബന്ധുക്കളും ഇതാ ജീവനും സ്വത്തും വെടിഞ്ഞ് പടക്കളത്തിൽ വന്നു നിൽക്കുന്നു. യുദ്ധത്തിൽ ഞാൻ വിജയം കൊതിക്കുന്നില്ല. രാജ്യവും സുഖങ്ങളും ഞാൻ കൊതിക്കുന്നില്ല. രാജ്യം കൊണ്ട് എന്ത് ഫലം? സുഖങ്ങൾക്കോ ജീവിതം കൊണ്ടോ എന്താണ് ഫലം? സുഖം അനുഭവിക്കുന്നതിനായി എല്ലാവരെയും കൊല്ലണമെങ്കിൽ എനിക്ക് അങ്ങനെയുള്ള സുഖത്തിന് ആഗ്രഹമില്ല. ആ സുഖത്തിൻ്റെ സ്ഥാനത്ത് എന്തു ദുരന്തവും സഹിക്കാൻ ഞാൻ തയ്യാറാണ്. അതിനുവേണ്ടി ജീവിതം ബലികഴിക്കാൻ പോലും എനിക്ക് മടിയില്ല. എന്നാൽ രാജ്യാനുഭവത്തിൻ്റെ സുഖം അനുഭവിക്കുന്നതിന് അവരെ കൊല്ലണമെന്ന് സ്വപ്നത്തിൽ പോലും എനിക്ക് ചിന്തിക്കാൻ കഴിയുന്നില്ല. നമ്മുടെ പൂർവജന്മാരോട് വിദ്വേഷം പുലർത്താനാണെങ്കിൽ നാം എന്തിന് ജനിക്കുകയും ജീവിക്കുകയും ചെയ്യണം? പുത്രന്മാരുണ്ടാകണമെന്നുള്ള ആഗ്രഹം എല്ലാവർക്കുമുണ്ട്. ഈ പുത്രന്മാർ സ്വജനങ്ങളെയെല്ലാം നശിപ്പിക്കണമെന്ന് അവർ ആഗ്രഹിക്കുന്നുണ്ടോ? ബന്ധുമിത്രാദികളോട് വജ്രഹൃദയന്മാരെ പോലെ കഠിനമായി എങ്ങനെ നമുക്ക് പെരുമാറാൻ കഴിയും? പ്രത്യുത നമുക്ക് ചെയ്യാൻ കഴിയുന്ന നന്മ അവർക്ക് ചെയ്തു കൊടുക്കണം. നാം സമ്പാദിക്കുന്നത് അവർ അനുഭവിക്കുന്നതിന് ഇടയാകണം. നമ്മുടെ ജീവിതം തന്നെ അവരുടെ താൽപ്പര്യത്തിനായി ചെലവഴിക്കണം. നമ്മുടെ ഗോത്രജന്മാർക്കു വേണ്ടി നാം മറ്റുള്ള രാജ്യങ്ങളിലെ രാജാക്കന്മാരെ കീഴടക്കണം. എന്നാൽ എന്തൊരു വിധി വിഡംബനമാണ് ഇവിടെ ഉണ്ടായിരിക്കുന്നതെന്ന് നോക്കൂ. നമ്മുടെ സ്വന്തം ഗോത്രക്കാർ തന്നെ ഭാര്യമാരെയും സന്താനങ്ങളെയും സമ്പത്തിനെയും ഉപേക്ഷിച്ചിട്ട് നമ്മോട് യുദ്ധം ചെയ്യാനെത്തിയിരിക്കുന്നു. ഞാൻ എങ്ങനെയാണ് അവരെ കൊല്ലുന്നത്? എൻ്റെ ജീവനെ പോലെ പ്രിയങ്കരമായ അവരെ ഞാൻ എങ്ങനെയാണ് നശിപ്പിക്കുന്നത്? അവരെ അങ്ങ് അറിയുന്നില്ലേ? നമുക്ക് വളരെയേറെ കടപ്പാടുകളുള്ള ഭീഷ്മനും ദ്രോണനും അതാ നിൽക്കുന്നു. ഗുരുക്കന്മാർ, പിതാക്കന്മാർ, പുത്രന്മാർ, മുത്തച്ഛന്മാർ, അമ്മാവന്മാർ, ഭാര്യാപിതാക്കന്മാർ, ഭാര്യാ സഹോദരന്മാർ തുടങ്ങി നമ്മുടെ പലവിധ ബന്ധങ്ങളും ഉള്ളവരൊക്കെ അണിനിരന്നിരിക്കുന്നു. അവർക്കെതിരായി സംസാരിക്കുന്നത് തന്നെ പാപമാണ്.